എല്ലാവർക്കും നമസ്കാരം. നാം പുലർത്തുന്ന പ്രത്യാശയാണ് ജീവിക്കാനുള്ള ഊർജമായി മാറുന്നത്. ക്രിസ്തുവിൻ്റെ ഒഴിഞ്ഞ കല്ലറ മാനവരാശിക്ക് നൽകിയ പ്രത്യാശ വളരെ വലുതാണ്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ശിഷ്യന്മാരെ നടുവിലേക്ക് അവൻ പ്രത്യക്ഷനായി നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുമ്പോൾ അവർക്ക് ലഭിച്ച കരുത്ത് വളരെ വലുതാണ്. ആ സമാധാനം ഇന്നും നമുക്കുമേൽ നമ്മുടെ കർത്താവ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പീറ്റർ മാർഷൽ എന്ന എഴുത്തുകാരൻ കുറിക്കുന്നു, Thank God we have an empty tomb. The glorious fact that the empty tomb proclaims to us is that life for us does not stop when death comes. Death is not a wall, but a door. ജീവിതത്തിന്റെ വഴി അവസാനിപ്പിക്കുന്ന മതിൽക്കെട്ടല്ല മരണം, നിത്യജീവനിലേക്കുള്ള വാതിലാണെന്ന് ക്രിസ്തുവിൻ്റെ ഒഴിഞ്ഞ കല്ലറ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മരണത്തെ ഓർത്ത് മാനവരാശി നേരിട്ട നൈരാശ്യത്തിനും വിഷാദത്തിനുമുള്ള മരുന്നായിരുന്നു ക്രിസ്തുവിൻ്റെ ഉയർപ്പ്. ബേസിൽ ഹ്യൂം എഴുതുന്നുണ്ട്, Christian hope which makes us have that confidence in God, in his ultimate triumph and in his goodness and love, which nothing can shake. ദൈവസ്നേഹത്തിന്റെ പാരമ്യം കാൽവറിയിലെ ക്രൂശിൽ നമുക്ക് കാണാം. ദൈവിക പ്രത്യാശയുടെ പാരമ്യം ക്രിസ്തുവിന്റെ ഉയർപ്പിലും നമുക്ക് കാണാം. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും പ്രത്യാശപൂർവം ജീവിക്കുവാനും നമുക്ക് കഴിയണം. ക്രിസ്തുവിൻ്റെ ഒഴിഞ്ഞ കല്ലറ നമ്മുടെ ജീവിതത്തെ കൂടുതൽ പ്രത്യാശ നിർഭരമാക്കുന്നു. സ്നേഹം നമ്മളിലേക്ക് നിറച്ചൊഴുക്കിയ കുരിശും പ്രത്യാശയുടെ പ്രകാശം പരത്തിയ ഒഴിഞ്ഞ കല്ലറയും എപ്പോഴും നമ്മുടെ ജീവിത ധ്യാനമാകട്ടെ. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ഒൻപതാം വാക്യം, ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാൽ ഇനി മരിക്കയില്ല, മരണത്തിന് ഇനി അവൻ്റെ മേൽ കർത്തൃത്വമില്ല.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങ് ഞങ്ങളിൽ പകരുന്ന സ്നേഹത്തിനും പ്രത്യാശയ്ക്കുമായി സ്തോത്രമർപ്പിക്കുന്നു. സ്നേഹം ഈ ലോകത്തിൽ പകരുവാനും സ്നേഹത്തിൻ്റെ സാധ്യത തിരിച്ചറിഞ്ഞ് അതിൽ നിറഞ്ഞു ജീവിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ജീവിക്കാനുള്ള ഊർജം പ്രത്യാശയാകുന്നുവല്ലോ. കർത്താവേ, അങ്ങ് ഞങ്ങളിൽ പകർന്ന പ്രത്യാശ നിർഭരമായ അനുഭവങ്ങൾക്കായിട്ട് സ്തോത്രം. ഈ ലോകത്തിൽ നിരാശയ്ക്ക് വശംവദരാകാതെ, വിഷാദത്തിന് അടിമപ്പെടാതെ ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ സ്നേഹത്തോടെ ജീവിക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മ ബലവും കൃപയും ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ നിന്റെ സ്നേഹം കൊണ്ടും പ്രത്യാശ കൊണ്ടും നിറയ്ക്കണമേ. തകർന്നിരിക്കുന്ന അനേക വ്യക്തിത്വങ്ങളുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മശരീര മനസ്സുകളുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരിലേക്ക് നിന്റെ കൃപ പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.